തന്നെ.
എന്നാ സെർച്ചേ.
എടി ഷാട്ട വന്നേ കുഞ്ഞാ, എടി ഷാട്ട വന്നേ.
ഇന്നൊരു Evening Vlog കേട്ടോ. കഴിഞ്ഞ വർഷം വൈക്കത്തഷ്ടമി കൂടാൻ പോയ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഇന്നാണ് ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ 2-3 ദിവസമായിട്ട് അമ്പാടീനെയും കൊണ്ട് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ കരുതി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നാണ് നമുക്ക് സമയം കിട്ടിയത്. അപ്പം 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകാൻ ഒരുങ്ങി റെഡിയായി നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത് ബൈക്കിന്. കാരണം അഷ്ടമി സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എല്ലാ വർഷവും അഷ്ടമിക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ബൈക്കിന് പോകുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ചേട്ടനെയും വാവേനെയും കൊണ്ടാക്കിയതിന് ശേഷമാണ് എന്നെ അമ്പാടിനെയും വന്ന് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങ് പോകാമെന്ന് കരുതി. പിന്നെ ഈ ഒരു സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ പിള്ളേരങ്ങനെ ഉറങ്ങത്തൊന്നുമില്ല. കുറേ കൂടെ താമസിച്ചൊരു വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും നേരത്തെ കൊണ്ടുപോയി കാണിക്കാമെന്ന് കരുതി. പിന്നെ അമ്പാടി ഉണ്ടായതിന് ശേഷം നമ്മൾ മരണക്കിണറൊന്നും കാണാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ അവനെയും കൊണ്ട് അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വൈക്കത്ത് വന്നു. വണ്ടിയൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൻ്റെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ നടന്ന് ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിൽ വന്നു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊതുവേ ഇവിടെ അഷ്ടമി സീസൺ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ ഒരു ബീച്ചിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഈ ബീച്ചിലാണെങ്കിൽ ഇപ്രാവശ്യത്തെ കാഴ്ച ഇങ്ങനെ ഈ വലിയൊരു പരുന്തിനെ പിന്നെ 2 ഡൈനോസറിനെയും കൊണ്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് രാത്രിക്ക് ലൈറ്റൊക്കെ ഇടും കേട്ടോ ഇവിടെ. ഇപ്പം ഈ ഒരു സമയം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. രാത്രിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട് ഭംഗി കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് വന്നെങ്കിലാണ് നമുക്ക് വിസ്തരിച്ച് നിന്ന് പിള്ളേരെയൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ. കുറേ സമയമായി കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും, നമുക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അമ്പാടിക്ക് ഇത് ഇങ്ങനെയുള്ള വിശാല സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ കുറേ നേരമൊക്കെ കളിച്ചുകൊണ്ടിരുന്നതിനൊക്കെ ശേഷം ഞങ്ങളിതേ വീഡിയോ ഒക്കെ കുറേ നേരം അവിടെ നിന്ന് പിടിക്കുവാണ് കേട്ടോ. ഇത് ഇപ്പുറത്തെ വശത്ത് വെച്ചേക്കുന്ന ഡൈനോസറാണ്. ഇവിടെ വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല കേട്ടോ വീഡിയോ എടുത്തിട്ട്. കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ മരണക്കിണർ കാണാൻ ഉള്ളിലോട്ട് കയറി പോകണം, കുറേ കൂടെ കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് കരുതി കേട്ടോ. കാരണം ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അധികം ആളൊന്നും കാണത്തില്ല. കുറച്ച് പേരുണ്ടെങ്കിൽ മാത്രമേ കേട്ടോ ഇങ്ങനെ അവിടെ കയറി കാണാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞങ്ങൾ അതിലേ കുറേ നേരം കറങ്ങി നിന്നതിന് ശേഷം നേരെ തിരിച്ചിവിടെ വന്നിട്ട് ബജി കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഇടവഴിയിലോട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ആ റോഡിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ ബജി കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നൊരു സെൽഫിയും ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് കറങ്ങി നടക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടന്ന് അമ്പാടിക്ക് കളിപ്പാട്ടമൊക്കെ വേണമെന്ന് കരുതി. അപ്പോൾ പോകാൻ നേരത്ത് മേടിക്കാമെന്ന് ഓർത്തു കേട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കളയും. അങ്ങനെ ദേ ചേട്ടനും അനിയനും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ചതിന് ശേഷം നേരെ വീണ്ടും നമ്മൾ കറങ്ങി തിരിഞ്ഞ് ബീച്ചിൽ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ആളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുന്തിൻ്റെ ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാലാണ് നല്ല ഭംഗി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കടന്നു. ഇതെന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. ഇങ്ങനെ ഈ ഒരു കടലിൻ്റെ അടിയിലോട്ടൊക്കെ ഇറങ്ങുന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട്. കുറേ മൃഗങ്ങളും പിന്നെ ചെടികളും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ വെളിയിലിറങ്ങി കേട്ടോ. അതിൻ്റെ വെളിയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ ഒരു റൂമിൽ തന്നെ തൊട്ടപ്പുറത്തെ സ്ഥലം. ഇവിടെയാണെങ്കിൽ റോബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു സംഭവം ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഈ റോബോട്ടിനെയൊക്കെ ഞാനിങ്ങനെ സിനിമയിലും അതിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഞാനും അമ്പാടിയാണ് ഏറ്റവും കൂടുതൽ പേടിച്ച് വിറച്ച് നിന്നത്. കാരണം എനിക്കിതൊക്കെ അടുത്ത് കാണാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ട് നേരെ ഇതേ നമ്മൾ പാർക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ തൊട്ടിയാട്ടം, ആകാശ ഊഞ്ഞാൽ, അങ്ങനെയുള്ള എല്ലാ ലുക്കടാ വിദ്യകളും കൊണ്ട് വെക്കുന്നത് കേട്ടോ. അപ്പം മരണക്കിണറും ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കയറി കാണാമെന്നൊക്കെ കരുതി കുറേ നേരം അതിലെ കറങ്ങി തിരിഞ്ഞൊക്കെ നടന്ന് അമ്പാടിക്ക് ഒരു കളിപ്പാട്ടമൊക്കെ മേടിച്ച് അവനിഷ്ടമുള്ളത് മേടിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അമ്പാടിക്ക് ഒന്നിലും കയറണ്ട, ഊഞ്ഞാലയിലും അങ്ങനെ വണ്ടിയിലും ഒന്നും കയറണ്ട കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ മരണക്കിണർ കാണാനായിട്ട് കയറി. അപ്പം ഞാൻ ഈ താഴെ നിൽക്കണ എന്താണെന്ന് വെച്ചാൽ ഇവർ നേരെ കയറി പോവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഈ പടികൾ കയറണ ഭയങ്കര പേടിയാണ് കേട്ടോ. തിരിച്ച് ചേട്ടൻ വന്ന് ഇറങ്ങിയതിന് ശേഷം എന്നെ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പൊക്കത്തെത്തിയപ്പോഴത്തേക്ക് സീൻ വഷളായി. അമ്പാടി കാറി കൂവി കരഞ്ഞ് ബഹളം ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമുക്ക് പൈസ കൊടുത്ത് കയറിയതല്ലേ, ഉടനെ ഉടനെ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറേ നേരം അതിലെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിന്നു. അമ്പാടിനെ ഒരുവിധം പറഞ്ഞ് സമാധാനപ്പെടുത്തി അവിടെ നിന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.